ദേവൂട്ടൻ ഒരു ആ, വലിയ കളറിംഗ് ബുക്ക് വാങ്ങി നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ അതിലെ പിക്ചറുകളൊക്കെ ദേവൂട്ടൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ്. കുറേയൊക്കെ അറിയാം, ചിലതൊക്കെ ആൾക്കറിയില്ല. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ആ ആ തട്ടിക്കാം.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. ഇത്
ബനാന.
ഇത് ചോളം.
ചോളം. കപ്പളങ്ങ.
കപ്പളങ്ങ.
ഇത്
എന്താ ഇത്? വേസ്.
പൈസ് പൂവസ്.
ഇതോ?
അത്
പൂവേസ്. ഫ്ലവർ വേസിന് പറഞ്ഞ പൂവേസ്. ഇതോ?
അത്
അതൊരു വിളക്കാണ്, ലാന്റേൺ.
ലാൻഡ് ആൻഡ് വിളക്ക്.
ഇതോ?
അത് ഗുമി.
ഗൂമി. ഇതോ?
ഇത് ലോലിപോപ്പ്.
ലോലിപോപ്പ്. ഇത്?
കാബ്.
ക്രാബ്.
ഞണ്ടാണ്.
ആ, ഞണ്ടാ കേട്ടോ ക്രാബ് എന്ന് വെച്ചാ. ഇതോ?
അത് ഡയമണ്ട്.
ഡയമണ്ട്. അടുത്തത്
അടുത്തത് ഇല്ല.
വേണ്ട ഇത്
അത് ജ്യൂസ്.
ജ്യൂസ്. ഇതോ?
അത് തൂല്.
ഉം, ഇതോ?
അത് ഷൂ.
ഷൂവ്. ഇത്?
അത് സൈലോഫോൺ.
സൈലോഫോൺ. ഇതോ? ഇതാരാ ഇത്?
അത് റോബോട്ട്.
ഇതോ?
അത് റോബോട്ട്.
ഇത് ഇത്
അത് പമ്പര.
പിൻവീൽ.
പിമ്പി.
ആ, ഇതോ?
അത് ഫിഷ്.
ഫിഷ്. ഇത്?
അത് കൊട.
കുട. ഇത്?
അത് പിസ്സ.
പിസ്സ. ഇതാരാ?
അത് സാന്താക്ലോസ്.
സാന്താക്ലോസ്. ഇതോ?
ഇത് സിംഹം.
സിംഹം.
ലയൻ തന്നെയാണ്.
ലയണാ കേട്ടോ, എല്ലാരും മനസ്സിലാക്കിക്കോണം. ഇതോ?
അത് മുയല്.
മുയല്. ഇതാരാ?
റാബിറ്റ് തന്നെയാ.
റാബിറ്റാ കേട്ടോ. ആ, ഇതാരാ?
ഇത് കാറ്റർപില്ലർ പുഴു തന്നെയാ.
കാറ്റർപില്ലർ പുഴു കേട്ടോ. ദേ ഇതാരാ ഇത്? ഈ വേഷമൊക്കെ ഇട്ട് നിൽക്കുന്നേ.
അത് അത്
ആ, ആരാ അത്?
ഏലിയൻ മനുഷ്യൻ.
ഏ,
ഏലിയൻ മനുഷ്യൻ.
ഏലിയൻ മനുഷ്യനോ?
ആ.
ആസ്ട്രോനോട്ട്.
ആസ്ട്രോനോട്ട്.
ഇതോ? ഇതെന്താ?
എന്ത്?
ഇത്
അത്
എന്താ ഇത്? Surf board.
സബോട്ട്.
ഇതോ?
അത് സൺഫ്ലവർ.
സൺഫ്ലവർ. ഇതാരാ ഈ ഇരിക്കുന്ന ആരാ?
പൂ തന്നെയാണേ.
ആ, പൂ തന്നെയാ കേട്ടോ. ഇതാരാ ഇത്?
ഇത് അണ്ണാൻകുട്ട.
അണ്ണാൻകുട്ടൻ. ഇതോ?
എന്ത്?
ഇതാരാ ഈ പക്ഷി?
അത് ഫ്ലമിംഗോ.
ഫ്ലെമിംഗോ. മിടുക്കൻ. മറിച്ച പന്ന.
അമ്മായിക്ക് അമ്മ.
ഉം, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇനി ഇതാരാ?
ആട്.
ഇതാരാ ഇത്? ഇത് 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 പാമ്പ്.
ഹെലികോപ്റ്ററാണ്. പാമ്പ്.
ഇതോ?
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ. ഇത്?
അത് പട്ടിക്കുഞ്ഞ് കുഞ്ഞ്.
പട്ടിക്കുഞ്ഞ്. ഇതോ?
അത് തെങ്ങ്.
തെങ്ങ്.
മ- ഉം, ഏ, തേങ്ങ തന്നെയാണ്. തേങ്ങ മരം.
ഇത് ഇത് ഇതെന്താ?
അത് റോക്കറ്റ്.
റോക്കറ്റ്. ഇതോ?
എന്ത്?
ഇതെന്താ ഇത്?
Light house.
Light house. മിടുക്കൻ.
അമ്മ, ഇത് ഇനി ഇത് പറ.
അതെന്താ അറിയാവോ?
അക്ഷരം.
A B C D.
A B C D. അമ്മ പറയാതെ.
ആ, ഒന്ന് പറഞ്ഞേ.
ഇ പിന്നെ
എ ബി സി ഡി ഒന്ന് പാടിക്കേ.
A B C D E F G H I J K L M N P Q R S W H.
ഉം. <laughs> Okay, എല്ലാവർക്കും ഒരു ബൈ ബൈ പറഞ്ഞേരെ.
Bye bye.